നമസ്കാരം, എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ശ്രീലക്ഷ്മി എം എസ് ആണ്. ഇന്ന് എന്നോടൊപ്പമുള്ള അതിഥി ശരിക്കും പറഞ്ഞാൽ ജൂനിയർ തൃക്കൊടിത്താനം സച്ചിദാനന്ദനും ജൂനിയർ യേശുദാസ് എന്നൊക്കെ ജനങ്ങൾ പേര് നൽകിയിട്ടുള്ള സംഗീതജ്ഞൻ ശ്രീ സനൽ ബ്രഹ്മയാണ്. സ്നേഹത്തോടെ സാറിനെ ഞാൻ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. നമസ്കാരം സാർ.
നമസ്കാരം. നമസ്കാരം.
അപ്പോൾ സംഗീതത്തിൽ വർഷങ്ങളായിട്ട് അല്ലേ സംഗീതം ഉപാസിക്കുന്ന വ്യക്തിയാണ്, ഇപ്പോൾ കുട്ടികൾക്ക് ക്ലാസ് എടുക്കുന്ന ഒരു സംഗീതജ്ഞനാണ്.
അതെ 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 അതെ.
എനിക്ക് സാറിൽ ഒരുപാട് കാര്യങ്ങൾ അറിയാനുള്ളത്, എനിക്കൊന്ന് വർഷങ്ങൾക്ക് മുൻപ് മുതൽ ഈ സംഗീതം അഭ്യസിച്ച് തുടങ്ങിയ ഒരു വ്യക്തി എന്ന നിലയിൽ എന്താണ്, എങ്ങനെയായിരുന്നു ഈ ഒരു സംഗീതം പഠിച്ചു തുടങ്ങിയ ഒരു കാലം, അതിനെക്കുറിച്ചിട്ടൊക്കെ ഒന്ന് പറയാമോ?
ആദ്യമായിട്ട് എൻ്റെ അച്ഛന് നമസ്കരിക്കുന്നു. കാരണം അച്ഛനിപ്പോൾ ഇന്നില്ല. അപ്പോൾ അച്ഛനിൽ നിന്ന് ആണ് എനിക്ക് ആദ്യമേ ഒരു സംഗീതത്തിൻ്റെ ഒരു ടാലൻറ്റ് അല്ലെങ്കിൽ ആ ഒരു സിദ്ധി എനിക്ക് കിട്ടുന്നത്. അച്ഛൻ നന്നായി പാടുമായിരുന്നു. അച്ഛന് എല്ലാ പാട്ടും ബൈഹാർട്ടാണ്. നമ്മളൊന്നും ആ ഒരു ഓർമ്മശക്തിയിൽ നമ്മളൊക്കെ വളരെ പുറകോട്ടാണ്. അപ്പോൾ അച്ഛൻ അച്ഛനിൽ നിന്ന് കിട്ടിയിരുന്ന അന്നത്തെ കാലത്തെന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ഉത്സവ വേദികളൊന്നും വലിയ പ്രോഗ്രാംസുകളൊന്നും ഇല്ല. ഞാനിപ്പോൾ ഒരു ഏകദേശം ഒരു നാൽപ്പത്തി അഞ്ച് നാൽപ്പത്താറ് വർഷത്തിന് മുമ്പുള്ള ഒരു കാര്യമാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ അന്ന് നമുക്ക് കിട്ടുന്ന ഒരു ഒരു പിന്നെ ഒരു ആഘോഷ പരിപാടി എന്ന് പറയുന്നത് ഈ ക്ഷേത്രങ്ങളിലൊക്കെ ഈ വൃശ്ചിക വിളക്കുകളുണ്ടാവുമല്ലോ. അപ്പോൾ അതുപോലെ വൃശ്ചിക വിളക്കിന്, അതുപോലെ ഈ നമ്മുടെ ഈ കെട്ട് കെട്ടി നിറച്ച് ശബരിമലയ്ക്കൊക്കെ പോകുന്ന ആ ഒരു ചടങ്ങുകളുണ്ട്. അപ്പോൾ അവിടെയൊക്കെയാണ് നമ്മൾ ഈ നമ്മുടെ ഈ സംഗീതത്തിൻ്റെ ആദ്യമായിട്ട് നമുക്കൊന്ന് പ്രവേശിക്കാൻ പറ്റിയ സ്ഥലങ്ങളെന്ന് പറയുന്നത്, അല്ലെങ്കിൽ വേദികളെന്ന് പറയുന്നത് അങ്ങനെയാണ്. അപ്പോൾ അത് അന്ന് ഈ ഭക്തിഗാനത്തിനും ചെറിയ കച്ചേരി പോലുള്ള പ്രോഗ്രാം, രാഗസുധ എന്നാണ് പറയുന്നത്. ആ പ്രോഗ്രാമിന് അച്ഛൻ പോകുമ്പോൾ അച്ഛൻ്റെ കൂടെ ഒരു പാട്ടായിരിക്കും പാടുന്നത്. അച്ഛൻ്റെ കൂടെ അങ്ങനെ സഞ്ചരിച്ചാണ്, അച്ഛനാണ് ഇതിനെല്ലാം പ്രചോദനം.
ശരിക്കും സാർ ഇങ്ങനെ സംഗീതം വളരെ കുഞ്ഞുനാൾ മുതൽ അല്ലേ, എനിക്ക് തോന്നുന്നു രണ്ട് വയസ്സ് മുതൽ ഒക്കെ പാടി തുടങ്ങി അഭ്യസിച്ചു തുടങ്ങിയ വ്യക്തിയാണ്.
അതെ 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 അതെ.
എങ്ങനെയായിരുന്നു ഈ ഒരു പ്രാക്ടീസ് ഒക്കെ സാറിന്റെ?
മൂന്ന് മണിക്ക് തന്നെ എഴുന്നേറ്റേ പറ്റുള്ളൂ. പ്രായത്തിനൊന്നും ഒരു പരിഗണനയില്ല.
ഓക്കെ,
അപ്പൊ ഒന്നെങ്കിലും ഒരു സായെങ്കിലും പാടി ആ മൂന്ന് മണിക്ക് എഴുന്നേറ്റ് മൂന്ന് മണിക്ക് എഴുന്നേറ്റ് പ്രാക്ടീസ് ചെയ്യണം.
മൂന്ന് മണിക്ക് എണീറ്റ് പ്രാക്ടീസ് ചെയ്യണം. എങ്ങനെയായിരുന്നു സാർ ഈ മൂന്ന് മണിക്ക് എണീറ്റ് പ്രാക്ടീസ് ചെയ്യുന്ന രീതികളൊക്കെ എങ്ങനെയായിരുന്നു?
ഞാനിപ്പോൾ ഈ പതിമൂന്ന് വയസ്സിന് ശേഷം
ഉം.
നമ്മൾ ഈ ടാങ്ക്, ഈ ഫൈബറിൻ്റെ അഞ്ഞൂറ് ലിറ്ററിൻ്റെ ടാങ്ക് ഉണ്ടല്ലോ, ആ ടാങ്ക് വാങ്ങിച്ചിട്ട് അതിൻ്റെ ടോപ്പ് കട്ട് ചെയ്ത് കളയും.
ഉം. ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട് ഈ ജലസാധകം ചെയ്യാൻ തൊണ്ട തുറക്കുമെന്ന് പറയുന്നത്.
ഉം. ഉം.
അപ്പം ആ ജലസാധകം ചെയ്യുന്നതിലൂടെ നമുക്ക് കഴുത്തിനൊപ്പം വെള്ളത്തിലിറങ്ങി, ഇപ്പം കിണറ്റിലോ കുളത്തിലോ അങ്ങനെയൊക്കെ ഇറങ്ങാനൊന്നും പറ്റാത്തൊരു സാഹചര്യത്തിലായതുകൊണ്ട് ഇതൊരു പരീക്ഷണാർത്ഥം ഞാൻ ഇതേ കണക്ക് ഒരു ടാങ്ക് വാങ്ങിച്ച് അതിൻ്റെ ടോപ്പ് കട്ട് ചെയ്തിട്ട് അതിൽ നല്ല തുണിയൊക്കെ ഇട്ട് നല്ല അതിനകത്ത് വേസ്റ്റൊന്നും വീഴാത്ത രീതിയിൽ പെരയ്ക്കകത്ത് തന്നെ റൂമിനകത്ത് തന്നെ ഭദ്രമാക്കി ഒരു എന്താ പറയുന്ന ഒരു ഒരു ചിറ പോലെ നമ്മളതിനെ സംരക്ഷിച്ച് സൂക്ഷിച്ച് വെക്കും.
ഉം. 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 ആ. ഉം. ഉം. ഉം.
രണ്ട് അമ്പത്തെട്ടിന് എഴുന്നേറ്റാൽ എനിക്ക് രണ്ട് മിനിറ്റ് എനിക്ക് എൻ്റെ മുഖം കഴുകി എന്നെ വൃത്തിയാവുന്നതിന് ഉള്ള സമയം കിട്ടും. അങ്ങനെ ഞാൻ ഈ വെള്ളത്തിനകത്ത് ഇറങ്ങിയിരിക്കും. അപ്പം വെള്ളത്തിൽ ഇറങ്ങിയിരിക്കുമ്പോഴും നമ്മൾ വെള്ളത്തിൻ്റെ മുട്ടിയിരിക്കുന്നില്ല, ഇച്ചിരി പൊങ്ങിയിരിക്കുള്ളൂ.
ഉം.
വെള്ളം നമ്മളെ ഇങ്ങനെ ഉയർത്തി വെച്ചിരിക്കുകയാണ്.
ഉം. ഉം.
അപ്പം ഞാൻ എന്ത് ചെയ്ത് അതിനകത്ത് ചെറിയ സ്റ്റൂള്, പ്ലാസ്റ്റിക്കിൻ്റെ സ്റ്റൂളെടുത്ത് അതിനകത്തിടും.
ഉം. ഉം.
എന്നിട്ട് അതിൻ്റെ മേലിലിരിക്കും.
ഉം.
എന്നിട്ട് ഈ കഴുത്തിൻ്റെ ഒപ്പം അപ്പം നമ്മൾ ഇരിക്കുമ്പം ഈ കറക്റ്റ് ആ വെള്ളം ആ ലെവലിൽ വരും.
ഉം. ആ. സത്യത്തിൽ എല്ലാരും പറഞ്ഞു കേട്ടിട്ടുണ്ട് ഈ വെള്ളത്തിലൊക്കെ നിന്ന് സാധകം ചെയ്തൊക്കെ ഇങ്ങനെ കേട്ടിട്ടുണ്ട്. പക്ഷെ സത്യമാണത് ഇങ്ങനെ തന്നെ പ്രാക്ടീസ് ചെയ്യണം എന്ന് നിർബന്ധമാണോ അതോ?
ഇങ്ങനെ പ്രാക്ടീസ് ചെയ് ഇങ്ങനെ അങ്ങനെയൊന്നുമില്ല, അങ്ങനെയൊന്നുമില്ല.
ആ. എന്താണ് പിന്നെ ഇതിന്റെ ഒരു ഗുണം?
നമ്മ
അല്ലെങ്കിൽ ഈ മൂന്ന് മണിക്ക് എണീറ്റ് ഇങ്ങനെ ഈ വെള്ളത്തിൽ ആ, കഴുത്തോളം വെള്ളത്തിൽ നിന്ന് സാധകം ചെയ്യുമ്പോൾ അല്ലെങ്കിൽ പ്രാക്ടീസ് ചെയ്യുമ്പോൾ ഒരു ഗുണം, മറ്റേതിൽ നിന്നുള്ള വ്യത്യാസം എന്താണ്?
മറ്റേ നിന്ന് നമ്മുടെ ശബ്ദം തുറക്കും, യാതൊരു സംശയമില്ല.
ഉം. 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 ഉം.
മറ്റേന്ന് പറഞ്ഞാൽ നമ്മൾ തണുപ്പത്താണ് നിൽക്കുന്നത്. അത് ഇന്നലെ ഇരുപത്തി പത്ത് ഇരുപത്തിരണ്ട് ഇരുപത്തിനാല് മണിക്കൂറോളം ആ വെള്ളം ഇങ്ങനെ
ഉം.
തണു തണാന്നായിരിക്കുന്നത്. ആ സമയത്താണ് നമ്മൾ ഐസ് കണക്കിരിക്കുന്ന സമയത്താണ് ചിലപ്പോൾ നമ്മൾ ഈ ചൂട് സമയത്ത് ഇച്ചിരി അങ്ങനെ കുറയുമെങ്കിലും ആ തണുപ്പ് കാലങ്ങളിലൊക്കെ എന്ന് വെച്ചാൽ ഐസ് കെട്ട കണക്കിരിക്കുക, അതേപോലത്തെ തണുപ്പായിരിക്കും.
ഉം. ഉം. ഉം.
ആ സമയത്ത് ഇറങ്ങി നല്ല അത് ഈ ചിലർക്ക് ഈ അലർജിയൊക്കെ ഉള്ളവർക്ക് ചിലപ്പോൾ അത് പ്രശ്നമാകും.
അത് പക്ഷെ ഒരു ഒരു പാട്ടുകാരന് നല്ലതാണോ? എല്ലാവർക്കും നല്ലതായിരിക്കോ? ഉം. ആ.
പക്ഷെ നമ്മളത് പിന്നെ പ്രശ്നമാക്കാറില്ല. നമുക്ക് നമുക്ക് ഏറ്റവും ബെസ്റ്റാണ് സംഭവം അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ.
സാറിന് ശരിക്കും അത് തന്നെയാണ് ഏറ്റവും നല്ലതായിട്ട് തോന്നുന്നത്. ഉം.
പക്ഷെ എല്ലാവർക്കും ഇപ്പം അത് ഒരു റൂമിനകത്ത് തന്നെ ഒരു അഞ്ഞൂറ് ലിറ്ററിൻ്റെ ഒരു ടാങ്കൊക്കെ എടുത്ത് വെച്ച് അതൊക്കെ ചെയ്യുമെന്നൊക്കെ പറ്റി ഒരു പ്രാക്ടിക്കൽ അല്ലാത്തൊരു സാഹചര്യം.
ഉം. ആ. അല്ല, അതുമല്ല, എല്ലാരും ഈ മൂന്ന് മണിക്ക് എണീറ്റ് ചെയ്യുന്ന ആ ഒരു സമയമാണോ? ഇപ്പൊ മിക്കവാറും ഒക്കെ ഉള്ളവർ ആറു മണിക്ക് ചെയ്യുന്നവരുണ്ട്.
അതെ അതെ, മൂന്ന് മണി ബ്രഹ്മ മുഹൂർത്തം എന്ന് നമ്മളതിനെ പറയുന്നത്.
ഉം.
ആ ബ്രാഹ്മ മുഹൂർത്തത്തിൽ നമ്മൾ ഏത് സബ്ജക്റ്റ് കൈകാര്യം ചെയ്താലും, പഠിക്കുന്ന ബുദ്ധിപരമായിട്ടുള്ള ഏത് കാര്യം ചെയ്താലും അത് ഒരിക്കലും പോവില്ല.
സാ ഉം. ഉം.
ഈ അല്ലാതുള്ള സമയത്തിൻ്റെ ഡബിൾ ശക്തിയാണ്, പവറാണ് അതിന് നമുക്ക് ഇവിടെ കിട്ടുന്നത്.
ഇപ്പൊ നമുക്കറിയാം, സാർ ഇപ്പൊ ക്ലാസ്സുകളൊക്കെ എടുക്കുന്നുണ്ടല്ലോ അല്ലേ?
ഉണ്ട് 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 കുട്ടികൾ ഞാനൊരു രണ്ടാ ഉണ്ട് ഉണ്ട്.
ഒരുപാട് കുട്ടികൾക്ക് എനിക്ക് തോന്നുന്നു സാർ ഒരു സ്ഥാപനം തന്നെ നടത്തുവാണ് അല്ലേ? അതെങ്ങനെയാണ് അതിനെക്കുറിച്ചിട്ട്?
സ്ഥാപനം ഇപ്പം അതിൻ്റെ പേര് നാദബ്രഹ്മം സംഗ ആയൂരാണ്, ഇളമാട് മ്യൂസിക് അക്കാദമി എന്നാണ് അതിൻ്റെ ടൈറ്റിൽ പേരിട്ടിരിക്കുന്നത്.
ഉം. ഉം. ആയൂരാണ്. ആ. ഉം.
ഇപ്പോൾ അതിൽ തന്നെ ഒരു ഇപ്പോൾ ഒരു അൻപത് കുട്ടികളോളം ഇപ്പം ഉണ്ട്.
ഉം.
ഇപ്പം ഈ കുട്ടികൾക്കൊക്കെ എല്ലാം പഠിക്കുന്ന സ്പെഷ്യൽ ട്യൂഷനും അതും ഇതുമൊക്കെ ആയതുകൊണ്ട് കുറേ കുട്ടികളൊക്കെ പോയിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ ഓൾറെഡി അമ്പത് കുട്ടികളോളം ഉണ്ട്.
ഉം.
അവർക്ക് നമ്മൾ നല്ല രീതിയിൽ നമ്മളെ,
ഉം. അവർക്കും സാർ ഈ പഠിച്ചു വന്ന രീതിയാണോ പഠിപ്പിച്ചു കൊടുക്കുന്നത്? സാറിന്റെ ഒരു പഠന രീതി എങ്ങനെയാണ്?
അത് നല്ലൊരു ചോദ്യം. അത് അങ്ങനെയല്ല.
ആഹാ. ഉം.
കാരണം വെച്ചാൽ അവർ നമ്മളിപ്പോൾ ഇത്രയും, എനിക്ക് രണ്ട് മക്കളുണ്ട്.
ഉം.
ഞാൻ ചെയ്യുന്നത് പോലെ സാധനം അവർ ചെയ്യാറില്ല.
ഉം.
അവരെ നമ്മൾ അടിച്ചേൽപ്പിക്കണ്ട.
ഉം.
അവർക്ക് വിഴുങ്ങാനൊക്കുന്ന രീതിയിലുള്ള ആഹാരം അവർ കഴിക്കട്ടെ എന്ന് പറയുന്നത് പോലെ അവർക്ക് അതിനോട് അങ്ങനെ ചെയ്യണമെന്നൊരു ഒരു അർപ്പണ ബോധം അവർക്കുണ്ടായെങ്കിൽ അങ്ങനെ ചെയ്യട്ടെ.
ഉം. ഉം. ഉം.
എനിക്കങ്ങനെ തോന്നിയാണ്. എൻ്റെ മാതാപിതാക്കൾ എഴുന്നേറ്റ് പ്രാക്ടീസ് ചെയ്യണമെന്നേ പറഞ്ഞു തന്നിട്ടുള്ളൂ, അല്ലാതെ വെള്ളത്തിൽ ഇരിക്കണമെന്നൊന്നും അവർ പറഞ്ഞു തന്നിട്ടില്ല.
ഉം. ഉം. ഉം.
പക്ഷെ എനിക്കത് വേണം. എൻ്റെ ജീവൻ കഴിഞ്ഞാൽ രണ്ടാമത് എൻ്റെ മ്യൂസിക്, എൻ്റെ പാട്ടാണ്.
ഉം. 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 എന്താണ് സാറിന് കുട്ടികളോടുള്ള അവരുടെ സമീപനം അല്ലെങ്കിൽ അവരെ പഠിപ്പിക്കുന്ന രീതികൾ എങ്ങനെയാണ്?
പണ്ടത്തെ കാലത്ത് നമ്മൾ പിന്നെ ഒരു അധ്യാപകൻ്റെ അടുത്ത് നമ്മൾ പഠിക്കാൻ ചെല്ലുമ്പോൾ
ഉം. ഉം.
നമ്മളവരെ കാല് തൊട്ട് വന്ദിച്ച്, ചിലപ്പം ഞാനൊക്കെ നെറ്റി കൊണ്ട് പാദത്തിൽ സ്പർശിച്ചിട്ട് ഇരിക്കുന്ന ആ ഒരു പ്രകൃതക്കാരനാണ്.
ഉം. ഉം.
ഇപ്പം എല്ലാവരും അങ്ങനെ ചെയ്യുമെന്നോ അല്ലെങ്കിൽ ചെയ്യണമെന്നോ അതിൻ്റെ ആവശ്യം വേണമെന്നോ ഇല്ല.
ഉം.
പഠിക്കുന്നവനോ ഇതൊന്നും ചെയ്യണമെന്നില്ല. നമുക്ക് അറിവ് പകർന്നു കൊടുത്ത് തരും. കാരണം നമ്മൾ കാശ് കൊടുത്തിട്ടല്ലേ പഠിക്കുന്നത്.
അതെ.
ആ ഒരു സിസ്റ്റത്തിലേക്ക് ഇന്നത്തെ കാലഘട്ടം മാറിയിട്ടുണ്ട്.
ഉം. ഓ.
അപ്പോൾ ഈ സംഗീതം കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുമ്പോൾ അവരിൽ ഇത് എത്രത്തോളം ഉൾക്കൊള്ളാൻ കഴിയുന്നു ഉണ്ട് എന്ന് മനസ്സിലാക്കുമ്പോൾ അതിലൊക്കത്തില്ല എന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഞാൻ മ്യൂസിക്കിൻ്റെ വായ്പാട്ടിൽ നിന്നും ആ കുട്ടിയെ മറ്റ് ഇൻസ്ട്രുമെൻറ്റിലേക്ക് മാറ്റും.
ഉം. ഓക്കെ. ഉം.
എന്നുവെച്ചാൽ അവർക്ക് ആ സമയം വേസ്റ്റാക്കി കളയാതെ അവർക്ക് എന്തെങ്കിലും സബ്ജക്റ്റുകൾ തുടർന്ന് പഠിക്കാൻ പറ്റും.
മനസ്സിലായി. ഉം. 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 ഉം.
ഇത് പകുതിയാക്കി അല്ലെങ്കിൽ കുറച്ചുകൂടെ കഴിയുമ്പോഴത്തേക്ക് ഇതൊരു ഒരു അതൃപ്തി ഉണ്ടായി കുട്ടി വേറെ വഴിക്ക് ഒരു ഇതിലേക്ക് ഒന്നുമല്ലാത്ത രീതിയിലേക്ക് എത്തുകയാണ് ചെയ്യുന്നത്.
അതെ.
എന്തായാലും ഏതിനായാലും ബേസിക്കലായിട്ടൊരു മ്യൂസിക് ജ്ഞാനം, സംഗീത ജ്ഞാനം ഓരോരുത്തരെയും ഹൃദയത്തിലുണ്ടാവണം. അതിന് ഏത് ഡാൻസ് പഠിച്ചാലും അതുപോലെ മ്യൂസിക് ഇൻസ്ട്രുമെൻ്റ് പഠിച്ചാലും സംഗീത ബോധം എന്ന് പറയുന്നത് ആ സാധനം നമ്മുടെ ബ്ലഡിലുണ്ടാവണം.
ഉം. ഉണ്ടാവും.
അതിനൊരു ആറുമാസം എന്തായാലും ഇത് ഉപയോഗപ്പെടും.
ശരിയാണ്. സാർ, എങ്ങനെയാണ് ഈ തൃക്കൊടിത്താനം സച്ചിദാനന്ദൻ എന്നൊരു ജൂനിയർ ഏ, ആ പേരിലേക്ക് എങ്ങനെയാണ് എത്തിയത്? അതുപോലെ തന്നെയാണ് ദാസേട്ടന്റെ പേര് ജൂനിയർ യേശുദാസ് എന്ന് ഉള്ള ഒരു പേരിലേക്ക് വന്നു. സാറിന്റെ ഒരു പക്ഷേ എനിക്ക് തോന്നുന്നു കാണുമ്പോൾ പോലും നമുക്ക് അങ്ങനെ തോന്നുന്നുണ്ട്, ആ, ദാസേട്ടനെ പോലെ തന്നെ കാണുമ്പോഴും തോന്നും. ഒരുപക്ഷെ അത് വെച്ചിട്ടാണോ അതോ സാറിന്റെ ശബ്ദം കൊണ്ട് ജനങ്ങൾ നൽകിയ ഒരു പേരായിരുന്നു? ഓക്കെ.
ആദ്യം അതിനു മുമ്പ് വന്നത് തൃക്കൊടിത്താനം എന്നുള്ള പേരാണ്.
ഉം.
അപ്പം നമുക്ക് അതിനെക്കുറിച്ച് ഒന്ന് മാത്രമല്ല, തൃക്കൊടിത്താനം സാറ് ഇന്ന് നമ്മുടെ മുന്നിലില്ല.
ആ ശരി. ആ.
രണ്ടാമത് ദാസ് സാർ എന്നൊക്കെ പറയാനുള്ള ഒരു യോഗ്യത എന്ന് പറഞ്ഞാൽ ഇല്ല ശരിക്കും പറഞ്ഞാൽ. പക്ഷേ അവർക്കൊരു രൂപഭാവത്തിലൂടെയും ചിലപ്പോൾ ഓരോ പാട്ടിൻ്റെ ആലാപന ശൈലി കൊണ്ടൊക്കെ ഒരു അവരുടെ സ്നേഹത്തിൽ നമ്മളോട് സംബോധന ചെയ്യുന്ന ഒരു ഒരു നാമമാണ് ഈ പറയുന്ന ജൂനിയർ യേശുദാസ് എന്നൊക്കെ.
ഉം. ഉം.
തൃക്കൊടിത്താനം സാറ് ജീവിച്ചിരിക്കുന്ന കാലത്തെ തൃക്കൊടിത്താനം സാറിൻ്റെ ഫേമസ് പാട്ടായ പൂ പൂവനങ്ങൾക്കറിയാമോ, പുത്തൻ തിരുവാതിര, അതുപോലെ തന്നെ പറന്ന് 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 ചെല്ല, ഈ മൂന്ന് പാട്ടാണ് അദ്ദേഹം എല്ലാ വേദിയിലും ഹൈലൈറ്റായിട്ട് പാടുന്ന പാട്ടുകൾ.
ഉം. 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 പാടുന്നു.
ഇത് ഈ പൂവനവും ഈ പറന്ന് പറന്നും ഞാൻ ഈ പറഞ്ഞല്ലോ, എൻ്റെ അച്ഛൻ രണ്ട് വയസ്സുള്ളപ്പോൾ എൻ്റെ അച്ഛൻ്റെ നെഞ്ചത്ത് കിടക്കുമ്പോൾ പാടിത്തരുന്ന പാട്ടുകളാണ്.
ഉം. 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 ഉം.
ആ പാട്ടിൻ്റെ ഇഷ്ടമാണ് ഇതിലേക്ക് ഇപ്പോൾ ഈ ഈ എൻ്റെ മുടിയൊക്കെ ഇങ്ങനെ കിടക്കുന്നത് കൊണ്ടും ഒക്കെ ഞാൻ നോക്കിയപ്പോഴത്തേക്ക് ഇങ്ങനെ ഈ ഒരു പാട്ടൊക്കെ പഠിച്ച് പാടിത്തുടങ്ങി.
ഉം. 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 ഉം.
ഇദ്ദേഹം ജീവിച്ചിരിക്കുന്ന സമയത്ത് ഞാൻ ഇവിടെ ആനന്ദവല്ലീശ്വരം അമ്പലത്തിലും ഈ ഈ പേരിൽ, അതുപോലെ മാടന്നട ക്ഷേത്രത്തിൽ, ഇവിടെ എല്ലാം ഞാൻ ഈ പ്രോഗ്രാം ഞാൻ പാടാത്ത ഏകരി കുറവാണ്.
ഉം. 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 ഉം.
കൂനമ്പൈ കുളത്ത്, ഇവിടെ ഈ ക്ഷേത്രങ്ങളിലെല്ലാം ഞാൻ പാടിയിട്ടുണ്ട്.
ഓക്കെ. ആ. ഉം.
അപ്പോൾ അന്ന് അവർ ഈ രൂപത്തിലും ഈ പാട്ടും കൂടെ ഇഷ്ടപ്പെട്ടിട്ട് ആ ജനങ്ങൾ അടുത്ത പ്രോഗ്രാം ചെയ്യുന്നിടത്ത് അവർ തന്നെ ഒരു ടൈറ്റിൽ കൊടുക്കുകയാണ്, ജൂനിയർ തൃക്കൊടിത്താനം സച്ചിദാനന്ദൻ നയിക്കുന്ന കച്ചേരി എന്ന് വയ്ക്കത്തില്ല.
ഉം. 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 ആ.
കാരണം കച്ചേരി വെക്കണമെന്നുണ്ടെങ്കിൽ പക്ക മൃദംഗവും അതിൻ്റെ വയലിനും ആ ഒരു ഇൻസ്ട്രുമെൻറ്റിലൂടെ ആയിരിക്കണം പോണത്.
ഉം. ഉം. ഉം.
ഈ മൃദംഗവും വയലിനും വെച്ച് കഴിഞ്ഞാൽ എനിക്ക് കലാഭവൻ മണിയുടെ നാടൻ പാട്ടുകൾ പാടാൻ ബുദ്ധിമുട്ടാണ്.
ഉം. ഉം. അതെ.
ഈ നാടൻ പാട്ടിനെ മൃദംഗവും വെച്ച് പാടാൻ പറ്റില്ല.
മനസ്സിലായി. ആ. അതെ.
അപ്പം ഞാനൊരു കമ്പോസറും ഒരു റിതം പാഡും അല്ലെങ്കിൽ ഡ്രം സെറ്റും ഒക്കെ സെറ്റിൽ ഉണ്ട്.
ഉം. ഉം. ആ. ആ.
അപ്പോൾ അങ്ങനെ വരുമ്പം നാടൻ പാട്ടുകൾ പാടി മണിച്ചേട്ടൻ്റെ ഒരു സ്മരണയും കൊടുത്ത് അതുപോലെ ഇദ്ദേഹത്തിൻ്റെ കുറച്ച് പാട്ടും പാടി എൻ ദാസാറിൻ്റെ, ഞാൻ രണ്ട് വയസ്സ് മുതൽ കേട്ട് വരുന്ന നാദം ദാസാറിൻ്റെയാണ്.
ഉം. ഉം. ആണ്.
ഈ ഈ ഒന്നുമല്ലാതിരിക്കുന്ന കാലത്ത് കാലഘട്ടത്തിലും അദ്ദേഹത്തിന് പിടിച്ചാൽ കിട്ടാത്ത ഒരു പാട്ടാണ് ഞാൻ അന്നേ പാടി വരുന്നത്.
അതെ. ഉം.
എനിക്കന്ന് വാതാപി എന്ന് പറയുന്ന ആ ഒരു കീർത്തനമാണ് എന്നെ ദാസാറിലേക്ക് അടുപ്പിക്കുന്നത്, ആ ഒരു കീർത്തനം.
ഉം. ഉം. ഉം.
അപ്പൊ രണ്ട് അഞ്ചു വയസ്സൊക്കെ ഉള്ളപ്പോൾ എനിക്ക് എന്തോ കേൾക്കാനാ. പക്ഷെ എനിക്കിഷ്ടം ആ സമയത്തും ഈ വാതാപി എന്ന് പറയുന്ന കീർത്തനം.
ഉം. ഉം.
അവസാനം സ്കൂളിൽ തന്നെ സാറന്മാർ എന്നെ വിളിച്ചു തുടങ്ങി തുടങ്ങി വാതാപി വാതാപി എന്ന് എന്നെ വിളിച്ചു തുടങ്ങി.
ആ. <chuckles> ഓക്കെ.
ആ ഒരു ആ പത്ര ആ കാലഘട്ടത്തിലെ ഈ സാറിൻ്റെ പാട്ടുകളാണ് കൂടുതലും പാടുന്നത്.
ഉം. ഉം. പാടുന്നത്.
പിന്നെ നമ്മൾ ഓരോ സാഹചര്യങ്ങളനുസരിച്ച് ഓരോ ഓഡിയൻസിൻ്റെ ഇഷ്ടങ്ങളനുസരിച്ച് നമ്മൾ പാട്ടുകൾ ലിസ്റ്റ് മാറ്റി വന്ന സ്ഥിതിക്കാണ് നമ്മൾ തൃക്കൊടിത്താനത്തിൻ്റെ പാട്ട് വീണ്ടും നമ്മൾ പാടുന്നത്.
ഉം. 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 പാടും. ഉം.
അപ്പം അതുവരെയും ദാസാറിൻ്റെ പാട്ടുകളെ പാടത്തുള്ളൂ.
ഉം.
ഇപ്പോഴും കഴിവതും പാടുന്നത് ഇഷ്ടമെന്ന് വെച്ച് കഴിഞ്ഞാൽ പാടാൻ എനിക്കിഷ്ടം, പഠിക്കാൻ കുറേയുണ്ട്.
ഉം. ഉം.
ദാസാറിൻ്റെ പാട്ടുകളിൽ ഓരോ അക്ഷരങ്ങളിൽ നിന്നും പഠിക്കാൻ നിരവധി
ഉം. ഉം.
അറിവുണ്ട് ഓരോ പാട്ടിൽ നിന്ന് നമുക്ക് പഠിക്കാൻ. ആ ദൈവാംശം, അതുപോലെ തന്നെ ആ ഒരു ആ നോട്ട്സുകളുടെ സഞ്ചാരം, പദപ്രയോഗങ്ങൾ, അതിൻ്റെ ഭാവങ്ങൾ, ഇത്രയും പഠിക്കാൻ വേറൊരാളില്ല. ഇത്രയും പഠിപ്പിച്ചു തരാൻ വേറെ ആരുമില്ല എൻ്റെ ജീവിതത്തിൽ. അതാ ഞാൻ പറഞ്ഞ എൻ്റെ അപ്പോൾ ആ അത്രയും ചൈതന്യമുള്ള ശബ്ദം അതിനെ നമ്മൾ പിന്നെ ഫോളോ ചെയ്യായിരിക്കും.
തീർച്ചയായിട്ടും. അതെ.
അങ്ങനെ വന്ന് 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 ആ ശബ്ദത്തെ ലൂടെ സഞ്ചരിച്ച് സഞ്ചരിച്ചാണ് നമ്മൾ ഈ ഇപ്പം ഏഴ് സ്വരങ്ങളായാലും ദേവസ്വപാതാളമായാലും ഹരിമുൽ രവ രവമായാലും നമ്മൾ പാടുമ്പോൾ ആൾക്കാർക്കൊരു ഇഷ്ടം തോന്നാനുള്ള കാരണം പ്രധാനം അതാണ്.
ഉം. ഉം. നമുക്ക് അടുത്തതിലേക്ക് പോകുന്നതിന് മുമ്പ് ഒരു രണ്ടു വരി ഞങ്ങൾക്ക് വേണ്ടി ഒന്ന് പാടാം.
നമുക്കൊരു
ഉം.
ചോദിച്ച പ്രകാരം നമുക്കൊരു ഭക്തിഗാനം തന്നെ പാടാം.
ശരി, തുടങ്ങാം. Okay sir.
സൗപർണികാമൃത വീചികൾ പാടും നിന്റെ സഹസ്രനാമങ്ങൾ ജഗദംബികേ മൂകാംബികേ.
സന്തോഷം സാർ, വളരെ മനോഹരമായി. എനിക്കറിയാം സാർ പാടുമ്പോൾ ഒരുപാട് ബുദ്ധിമുട്ട്, കാരണം ഇങ്ങനെ കണ്ടിന്യൂസ് പ്രോഗ്രാം ഉള്ള ആളാണ് അല്ലെ?
അതെ അതെ അതെ, ഇനിയുണ്ട് ഇനിയുണ്ട്.
ഇനിയും പ്രോഗ്രാമിന് പോണം. സാറിനെ കുറിച്ചുള്ള ഒരു പ്രത്യേകത എന്ന് പറയുന്നത് പന്ത്രണ്ട് മണിക്കൂറൊക്കെ അല്ലേ കണ്ടിന്യൂസ് പാടുന്ന ഒരു വ്യക്തിയാണ്.
അതെ, പാടാം പാടാൻ പറ്റും, പാടാൻ പാടാൻ പറ്റും.
എങ്ങനെയാ ഇത് സാധിക്കുന്നത്?
ഇത് നമ്മൾ പിന്നെ നമ്മൾ ഈ വേദിയിൽ സാധാരണ ഈ ഈ ഒരു കച്ചേരി മോഡലിൽ ഇരുന്ന് പ്രോഗ്രാമാണ് ചെയ്തത്.
ഉം. ഉം.
അപ്പം കച്ചേരി മോഡലിൽ ഇരുന്ന് ചെയ്യുന്ന പ്രോഗ്രാം ഇച്ചിരി പ്രയാസമായിരിക്കും.
ഉം.
പക്ഷെ എനിക്കത് അനുഭവ പ്രയാസമില്ല.
ഉം, ഉം, ഉം.
നമ്മളാ ഇരിക്കുന്ന സ്ഥലത്ത് നമ്മൾ ചെയ്യുന്ന കർമ്മത്തിലൂടെ അതിൻ്റെ ചൈതന്യം നമ്മുടെ ശരീരത്തിൽ വരും.
ഉം. ഉം.
നമ്മൾ ചെയ്യുമ്പം നമ്മൾ ഒരു നേരത്തെ ആഹാരം കഴിച്ചില്ലെങ്കിലോ, അതെ, പക്ഷെ തൊണ്ട ഒന്ന് ക്ലിയർ ചെയ്യാൻ വേണ്ടി ശകല ജലാംശം നമ്മുടെ തൊണ്ടയ്ക്ക് വേണം. പക്ഷെ ഒരു നേരത്തെ ഫുഡ് കഴിച്ചില്ലെങ്കിലോ ഒട്ടും നമ്മളെ ഒന്നും അനുഭവിക്കും.
ലയിച്ചാണ് സാറ് പാടുന്നത്, ഒത്തിരി ലയിച്ചല്ലേ?
അത്രയും നമുക്ക് ആ നമ്മൾ അറിയ ഓഡിയൻസിനെ പോലും നമുക്ക് നോക്കാനുള്ള ഒരു സമയമല്ല.
ഉം.
അപ്പോഴേ ആ സമയം നമ്മളങ്ങ് ലയിച്ച് പാടുകയാണ് ചെയ്യുന്നത്. ഇത് ഈശ്വരൻ അങ്ങോട്ട് മണിക്കൂറോളം കൊണ്ടുപോയിക്കുകയാണ്.
ഉം. ശരിക്കും ഇനി അടുത്ത ഒരു ലക്ഷ്യം എന്താണ് സാറിന്റെ? ഒരു ഗിന്നസ് റെക്കോർഡിലേക്കൊക്കെ ആണ്?
അതെ, ഒരു ആഗ്രഹമുണ്ട്.
ഉണ്ട്.
കാരണം ഞാനിപ്പോൾ ഏകദേശം പതിനയ്യായിരത്തോളം വേദികളെന്ന് പറയുന്നെങ്കിലും എന്തായാലും ഈ അന്നത്തെ കാലം മുതൽ പാടുമ്പോഴത്തേക്കുള്ളതൊന്നും നമുക്ക് നോട്ട് ചെയ്തും പറയാനും വെക്കാൻ പറ്റത്തില്ല, ഓർമ്മയിലില്ല.
ആ. ഉം.
എങ്കിൽ തന്നെയും പതിനായിരത്തോളം വേദി പാടി എൻ്റെ ഈ ജീവിതകാലത്തിൽ, സംഗീതയാത്രയിൽ ഈ പതിനായിരത്തോളം വേദികളിൽ പാടി ഈ ജന്മം കൊണ്ട് പാടാൻ ഒരു ഗായകന് പറ്റുമോ എന്ന് നമ്മളത് പിന്നെ എന്താ അറിയേണ്ടിയിരിക്കുന്നു.
ഉം. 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 ഉം.
കാരണം ഒരു മനുഷ്യന് ഇത്രയും ആയുസ്സിൽ ഇനി ദൈവം ആയുസ് തരുന്നെങ്കിൽ ഇനിയും പാടുകയല്ലേ.
അതെ.
അപ്പം ഞാൻ അന്നത്തെ കാലത്ത് ഇപ്പോഴത്തെ പിള്ളേരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അവർ ഒന്നുകിൽ പ്ലസ് ടു കഴിഞ്ഞിട്ട്, അല്ലെങ്കിൽ അന്നത്തെ കാലത്ത് ഡിഗ്രി പ്രീ ഡിഗ്രി കഴിഞ്ഞിട്ട് ഒക്കെ ആയിരിക്കും അവർ ഈ മേഖലയിലോട്ട് വരുന്നത്.
ഉം. ഉം. അതെ അതെ.
എന്തായാലും ആ വിദ്യാഭ്യാസത്തിൻ്റെ ആ കാലഘട്ടം. പക്ഷെ എനിക്ക് വിദ്യാഭ്യാസത്തിനേക്കാളും എനിക്ക് ഇമ്പോർട്ടൻ്റ് എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞ എൻ്റെ ജീവൻ കഴിഞ്ഞാൽ എനിക്ക് ഏറ്റവും എന്ന് പറയുന്നത് എൻ്റെ മ്യൂസിക്, എൻ്റെ സംഗീതമാണ്, എൻ്റെ പാട്ടാണ്.
ഉം. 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 സംഗീതമാണ്. ഉം.
അന്ന് മ്യൂസിക് എന്തെന്ന് പറഞ്ഞാൽ അറിയാൻ വയ്യാത്ത എനിക്ക് എൻ്റെ പാട്ടാണെന്ന് വേണമെങ്കിൽ പറയാം നമ്മൾ കോമൺ ആയിട്ട്.
അതെ. ഓക്കെ.
അങ്ങനെയാണ് ഞാൻ
ഉം.
പാടി വരുന്നത് ആ കുഞ്ഞിന്.
അതെ സാറ്, വേദികളിൽ തന്നെ വ്യത്യസ്തത കൊണ്ടുവന്ന ഈ ഗാനമേളയ്ക്ക് പകരം ഗാനമാല അല്ലേ?
അതെ അതെ അതെ.
അതെന്തായിരുന്നു അത്?
അതിങ്ങനെ ഒരു പ്രോഗ്രാമിൽ എല്ലാ എല്ലാവരും ഇങ്ങനെ ഗാനമേള ഗാനമേള എന്നാണ് അതിന് ടൈറ്റിലിട്ടിരിക്കുന്നത്.
ഉം. ഉം. ഉം.
അപ്പം ഞാൻ നോക്കിയപ്പം ഗാനമേള എന്ന് പറയുമ്പം ഗാന ഈ ഗാനവും ഉണ്ട്, മേളത്തിന് ഓർക്കസ്ട്രയുണ്ട്.
അതെ.
അങ്ങനെ ആയിരിക്കാം അതിൻ്റെ എന്ന പേര് വരുന്നതെന്നായിരിക്കും.
അങ്ങനെ ഒരു പേര് വന്നത്.
അപ്പം ഓർക്കസ്ട്ര ഇല്ലാതെ എന്തായാലും ഗാനമേള നടത്തൂലല്ലോ
അതെ അതെ. ഉം.
ആരും. അപ്പം മേള അങ്ങ് കട്ട് ചെയ്യുക. കട്ട് ചെയ്തിട്ട് മാല, മാലയാകുമ്പം ഒരു പാട്ടിൽ നമുക്ക് ഒരു പാട്ടിൻ്റെ ശേഷം നിരവധി നിറങ്ങളുള്ള മുത്തുകൾ ചേർത്തുള്ളൊരു മാല.
ഉം. ഉം.
അതായത് മലയാളം ഡിവോഷണൽ ഒരെണ്ണം കഴിഞ്ഞു, ഒന്നോ രണ്ടോ കഴിയുന്നു, അടുത്ത മുത്ത് വേറൊരു ശൈലിയിലുള്ളതാണ് സിനിമാ പാട്ട്, മലയാളം കോർത്തിണക്കി രണ്ടാമത്തെ മുത്ത്, മൂന്നാമത് തമിഴ്, ഹിന്ദി, മലയാളം, ഇതെല്ലാം ഇങ്ങനെ മിക്സഡായിട്ട് പല പല വർണ്ണങ്ങളുള്ള മുത്തുകൾ കോർത്തൊരു മാലയാണ് അത്.
ഉം. ഉം. ഉം.
അത് മെഗാ സൂപ്പർ ഹിറ്റ് ഗാനമാല.
ആ, ഒരു ഉദാഹരണം ആ, എങ്ങനെയാണ് ചെയ്യുന്നതെന്നൊന്ന് പറയാം.
അങ്ങനെ പേരുന്നത് നമ്മളെ ഇപ്പം ഒരു പിന്നെ ദാസാറ് പാടിയിരിക്കുന്ന ഹരിമുരളി രവം എന്ന് പറയുന്ന ഒരു ഗാനമുണ്ട്. അതിലിപ്പോൾ അത് എൻ്റെ അറിവിൽ അതൊരു സിന്ധു ഭൈരവി എന്ന് പറയുന്ന ഒരു രാഗം ആണെന്നാണ് എനിക്കുള്ള ഒരു ഊഹം. ഇത് കമ്പോസ് ചെയ്തവർക്ക് ഇനി അതിനെപ്പറ്റി ഇനി അറിയത്തുള്ളൂ. എന്നാലും ആ രാഗവുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടുള്ള മാച്ചാവുന്ന അതേ താളത്തിൽ ആ ഋതത്തിൽ കൂടെ സഞ്ചരിച്ച് ആ പാട്ടിനകത്ത് ആ ഹരിമുരളി എന്ന് പറയുന്ന പാട്ടിനെ ലൈനൊന്നും കളയാതെ ഒന്നും കട്ട് ചെയ്യാതെ ആ മ്യൂസിക് സമയത്ത് നമുക്ക് ആ ഇന്റർ ബി ജി എം സമയത്ത് എത്ര പാട്ടുകൾ പാടാൻ കഴിയും, ആ പാട്ട് തീരുമ്പോൾ തീരുകയും വേണം.
ഉം. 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 ഓക്കെ. എത്ര മിനിറ്റ് നിൽക്കും അത്?
അത് ഏതാണ്ട് ഒൻപത് മിനിറ്റോളമാണെന്ന് തോന്നുന്നു ആ പാട്ടിൻ്റെ ദൈർഘ്യം. അപ്പോൾ ആ സമയം കൊണ്ട് ഈ പാട്ട് തീരണം. അതിനകത്ത് നമ്മളിപ്പം ലാലേട്ടൻ്റെ ശബ്ദമായിട്ട് അനുകരിച്ച് പറയുന്നു, പാടുന്നുണ്ട്.
ആ ആ ആ.
അതെ.
കൂടും കൂട്ടുമില്ലാത്ത പ്രവാസിയുടെ ജീവിതം, വെള്ളാരം കല്ലുകൾ ഉരുകുന്ന ഒരു വേനൽപ്പകൽ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പറയാറുണ്ട്. പക്ഷേ ആ സമയം മ്യൂസിക് കിടക്കുകയാണ്, ആ ഈ ഋതം കിടക്കുകയാണ്. പിന്നെ ആ ഡയലോഗ് പറയുന്നു, അതിനുശേഷം ബാക്കിയുള്ള നിരവധി പാട്ടുകൾ അതിനകത്ത് കോർത്തിണക്കി ജനത്തിനൊരു മെസ്സേജ് നമുക്ക് കൊടുക്കാൻ പറ്റും.
ഒരു രണ്ടുപേരി അത് ആ പോയതെന്ന് ഞങ്ങൾക്ക് വേണ്ടി ഒന്ന് പാടാം.
ആ ആ ആ ന രി ന പഴ രാഗം അങ്ങോട്ട് തിരുമ്പം ഹരിമുരളീരവം ഹരിത വൃന്ദാവനം പ്രണയ സുധാമയ മോഹനഗാനം ഹരിമുരളീര.
ഉം.
അത് കഴിയുമ്പോൾ നമ്മൾ ആ മ്യൂസിക്കാ വരുന്നത്, ഇന്റർവ്യൂജിയാ വരുന്നത്.
ഉം. ഉം.
കൂടും കൂട്ടുമില്ലാത്ത പ്രവാസിയുടെ ജീവിതം, വെള്ളാരം കല്ലുകൾ ഉരുകുന്ന ഒരു വേനൽ പകലിൽ ഗോളയിലെത്തിച്ചു.
ഉം.
ഗോളിയ, നിയാറ്റാൻസിന്റെ ഗോളിയ, ഖുറാനകളുടെ ഗോളിയ, ഗതകാല സ്മൃതികളിൽ ശവകുടീരങ്ങളുടെ മൗനം പേറുന്ന കൊട്ടാരങ്ങളിൽ ധ്രുപദിന്റെ വിറയാർന്ന വേദന കേൾക്കാം ചെവിയോർത്താൽ. അപ്പോൾ നമ്മുടെ വലിയ സാമ്പത്തികപരമായിട്ടുള്ള ഒരു ഫാമിലിയിലുള്ള ഒരാളുമല്ല, പക്ഷെ എനിക്കത് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യും.
ഉം. ഉം.
അപ്പം ആവശ്യം അറിയിച്ചപ്പോൾ ദക്ഷിണ വയ്ക്കാൻ പറഞ്ഞു. ഒരു തണ്ടിയുടെ ഓട്ടക്കീശയിൽ എന്തുണ്ട്? സംഗീതത്തിന്റെ ആദ്യാക്ഷരങ്ങൾ പഠിപ്പിച്ച അമ്മയെ മനസ്സിൽ ധ്യാനിച്ച്, അമ്മയാണ് ഇതിനെല്ലാം പ്രചോദനം. അപ്പം തള്ളിവിടുന്നത് അമ്മയാണ്.
ഉം. ഉം.
അപ്പം ഒരു ഒരു ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് പാടാൻ കയറുമ്പം തന്നെ ഈ അമ്മ എങ്ങനെയെങ്കിലും ആ പരിപാടി സ്ഥലത്ത് എനിക്കൊരു ജുബ്ബ കൊണ്ടുതരും, ഓടുന്നു എവിടുന്നെങ്കിലും.
ഉം. ഉം. ഉം.
അപ്പോൾ ആ അമ്മയും കൂടെ സ്മരിക്കാൻ എനിക്ക് അവിടെ പറ്റുന്നുണ്ട്. അത് ബീജം കഴിഞ്ഞിട്ട് വഴിയമ്പലത്തിൽ വഴി തെറ്റി വന്നു ഞാനൊരു വാനം പാടി, ഒരു ചാൺവയറിന് ഉൾത്തുടി.
ഉം.
എല്ലാവരും അതിനാണല്ലോ ഇതൊക്കെ ചെയ്യുന്നത്. ഉൾത്തുടി താളത്തിൽ കണ്ണീർ പാട്ടുകൾ പാടാം ഞാൻ, കണ്ണീർ പാട്ടുകൾ പാടാം ഞാൻ. ഓ ഓ ഓ പാലിനു മധുരം തേനേനും മധുരം പാട്ടിലുമാ മധുരം.
ഈ മധുരം സാർ ഇങ്ങനെ പാടുകയാണ്. ആ കൂട്ടത്തിൽ തന്നെ എനിക്ക് പറയാനുള്ളത്, അപ്പോൾ ജൂനിയർ തൃക്കൊടിത്താനം സച്ചിദാനന്ദൻ, അതേപോലെ രൂപം കൊണ്ടും ശബ്ദം കൊണ്ടും ഒക്കെ ജൂനിയർ യേശുദാസ് എന്നീ നിലകൾ നമ്മളുടെ ജനം പേര് നൽകിയ സംഗീതജ്ഞനാണ് നമ്മുടെ പ്രിയപ്പെട്ട സനൽ സർ. ഇപ്പൊ സനൽ സാറിന് വളരെയധികം സന്തോഷത്തോടെ ഞാൻ നന്ദി പറയുകയാണ്.
Thank you,
ഇത്രയും നേരം നമ്മളുമായിട്ട് സംസാരിച്ച് പ്രത്യേകിച്ച് സംഗീതത്തെ കുറിച്ചിട്ടും ഈ ഇത്രയും വർഷം നാൽപ്പത് നാൽപ്പത് വർഷത്തിന് മുകളിൽ അല്ലേ?
നാൽപ്പത്തി ആറാമത്തെ
നാൽപ്പത്തി ആറാമത്തെ വർഷമാണ്. നിരവധി വേദികൾ, എനിക്ക് തോന്നുന്നില്ല ഇത്രയും വേദികൾക്ക് ഒരാൾ പാടിയിട്ടുണ്ടാകുമോ എന്ന് പോലും സംശയമാണ്. ഗാനമേളകൾ.
ഒരു കാര്യം കൂടെ പറയാം. ഈ നമ്മൾ മ്യൂസിക് പഠിപ്പിക്കുന്നതിന്റെ ഒരു ഒരു സിസ്റ്റം ഉണ്ട്. അതെന്നെങ്കിലും നമ്മുടെ അവിടെ വന്ന് വിഷ്വൽ ചെയ്യാൻ കഴിയുന്ന ഒരു കാലഘട്ടം വരുമ്പോൾ നമുക്കത് മനസ്സിലാക്കാം. എല്ലാവരും ആ, ശ്രുതി ബോക്സോ അല്ലെങ്കിൽ ഹാർമോണിയോ ഒക്കെ വെച്ചിട്ടാണ് അവർ പഠിപ്പിക്കുന്നത്. ഓക്കെ, അത് ആ, എന്ത് നമ്മൾ വെച്ചാലും ഏത് ശ്രുതി ബോക്സ് വെച്ചാലും കുട്ടികൾ പാടുന്നതിന് അവർക്കൊരു കപ്പാസിറ്റി ഉണ്ട്. അവരുടെ വായിൽ നിന്ന് അതേ വരുവുള്ളൂ. പ്രത്യേകിച്ച് പഠിച്ചു തുടങ്ങുന്ന സമയത്ത്. ഞാനിതെല്ലാം മാറ്റി വെച്ചിട്ട് ബോർഡ് വെച്ചിട്ടുണ്ട്. നമ്മുടെ സ്കൂളിൽ ബോർഡ് വെച്ചിരിക്കുന്നതിന് നമ്മൾ ചോക്കൊക്കെ വെച്ച് എഴുതാൻ വേണ്ടിയുള്ള ബോർഡ് വെച്ചിട്ടുണ്ട്. ഞാൻ അതിൽ നിന്നും കുട്ടികളെ പഠിപ്പിക്കുന്ന വ്യത്യസ്തമായ ഒരു മോഡലിലൂടെയാണ്. അവർക്ക് ആരോഹണം എന്ന് പറഞ്ഞാൽ എന്തെന്നറിയില്ല, അവരോഹണം എന്തെന്ന് പറഞ്ഞാൽ അറിയില്ല. അപ്പൊ ഇത് അറിയാൻ വയ്യാതെ ഹാരിസ് സരിഗമപദനിസ ഇങ്ങനെ പറഞ്ഞു കൊടുത്തോണ്ട് അവരിതിനെ ഫോളോ ചെയ്യുമ്പം ഒരു കാരണവശാലും കറക്റ്റ് പൊസിഷനിലൂടെ സഞ്ചരിക്കില്ല ഈ നോട്ട്സുകൾ. അതിന് ഞാൻ അവർക്ക് ആ ബോർഡിലൂടെ എൻ്റെ ശബ്ദം, നിങ്ങളുടെ ശബ്ദം എൻ്റെ കൈക്കൊപ്പം ഉയർത്തണം.
ഓക്കെ.
എൻ്റെ കയ്യിലെ ഈ ചോക്കിൻ്റെ ലൈൻ പോകുന്നത് പോലെ നിങ്ങളുടെ ശബ്ദം ഉയർത്തി എൻ്റെ കൂടെ വരണം. ഇത്ര വരെ വരുമ്പോൾ ഞാനത് തിരിച്ച് റിട്ടേൺ വരും. അങ്ങനെ നിങ്ങൾ ശബ്ദത്തെ ആ, ഒരു മിമിക്രി അല്ലെങ്കിൽ ഒരു മോണാക്ട് ചെയ്യുന്നത് പോലെ നിങ്ങളതിനെ ശബ്ദത്തെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ട് സഞ്ചരിപ്പിക്കുക. എന്നിട്ട് ഞാൻ അതിൻ്റെ ആ ചോക്കിൻ്റെ ഇടയിൽ നിന്ന് കൈകൊണ്ട് മുറിക്കും, ആ ലൈൻ മുറിക്കും. അപ്പം നിങ്ങൾ പാടിയ സായും രീയും ഗായും മായും ഒക്കെ താണ്ട ഈ കിടക്കുന്ന വരയിലുണ്ട്. അപ്പോൾ അവർക്ക് തമ്മിലെ സംഗീതം പഠിക്കുമ്പോൾ ഒരു കഷായം കുടിക്കുന്നതിനൊക്കെ അവർക്ക് പഠിക്കേണ്ട ആവശ്യം, മധുരമായിട്ട് തന്നെ അത് പഠിക്കാൻ. അവർക്ക് ആ class കഴിയുമ്പോഴേ മാതാപിതാക്കൾ പോലും ആ, അതിശയിച്ചാണ് ആ കാരണം എങ്ങും ഈ ഒരു രീതിയിൽ പഠിപ്പിക്കുന്നില്ല.
രീതിയിൽ
നമ്മൾ ആദ്യം തുടങ്ങുമ്പോൾ തന്നെ നിങ്ങളുടെ വീട്ടിലെ അമ്മയുണ്ടല്ലോ, അച്ഛ- ആ അമ്മയൊക്കെ ഉണ്ടല്ലോ, അമ്മ മിക്സിയൊക്കെ ഓണാക്കില്ല. മിക്സിയൊക്കെ ഓണാക്കുമ്പോൾ എങ്ങനെയാണ് മക്കളെ കേൾക്കുന്നത്? നാല് വയസ്സുള്ളവൻ്റെ അടുത്ത് നമ്മൾ ചോദിക്കുന്നത്, വലിയവൻ്റെ ചോദിക്കും. അപ്പം മിക്സിയുടെ ടോൺ എങ്ങനെയാണ്? അപ്പം അതിലൊരു മൂന്ന് സ്വിച്ച് ഉണ്ട്. മോട്ടറിൻ്റെ സ്പീഡ് കൂടുന്നതനുസരിച്ച് അതിനകത്ത് സ്കെയിൽ മാറും. അപ്പം മോട്ടറിൻ്റെ ഒരു സ്പീഡ് കൂടുന്നതനുസരിച്ച് ഇതൊന്ന് അനുകരിച്ച് കേൾപ്പിക്കും.
സ്പീഡും
അപ്പൊ അവർക്ക് ഒരു മൂന്ന് നോട്ട് കിട്ടി, മൂന്ന് സ്ഥായി സ്ഥലങ്ങൾ കിട്ടി.
അതെ അതെ.
അപ്പൊ ആ മൂന്ന് സ്വരസ്ഥാനങ്ങൾക്ക് അവർക്ക് അവരുടെ ആ- ആ അവർക്ക് മനസ്സിലാക്കി പാടാൻ കഴിയും.
കഴിയും. അതാണ് സാർ പഠിപ്പിക്കുന്ന
ഞാനൊരു മെത്ത അങ്ങനെയൊക്കെയാണ് അവർ കുഞ്ഞുങ്ങളെ.
അതെ. ഒരു ഒരു എന്റെ ഒരു സംശയം കൂടെ ചോദിച്ചോട്ടെ, ഇപ്പൊ പഠിക്കാൻ വരുന്ന ഒരു കുട്ടിയോട് സാറ് വീട്ടിൽ പോയി പ്രാക്ടീസ് ചെയ്യണം അല്ലെങ്കിൽ ശ്രുതിയിട്ട് പ്രാക്ടീസ് ചെയ്യണം എന്ന് പറയുന്നത് ഏത് സമയം മുതലായിരിക്കും?
അത് നമ്മളൊരു ഈ കുട്ടികളൊരു ശബ്ദസ്വരങ്ങളൊക്കെ ഒരു പരീക്ഷകളൊക്കെ അങ്ങോട്ട് പഠിച്ചു കഴിയുമ്പോൾ ആദ്യം അവരുടെ ശബ്ദം അങ്ങ് തുറക്കട്ടെ.
ശബ്ദം ഒതുക്കി വെച്ചിട്ട് കാര്യമില്ലല്ലോ.
ഉം.
ശബ്ദം നമ്മൾ തുറന്ന് പാടും. ഇപ്പം പലരും പാടുമ്പോഴത്തേക്ക് ഇപ്പോഴത്തെ സൗണ്ട് സിസ്റ്റങ്ങളൊക്കെ ഉള്ളത് കൊണ്ടാണ് അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നത്.
ഉം.
ഞങ്ങൾക്കൊക്കെ സംബന്ധിച്ച് ഞങ്ങൾ ലോക്കൽ മൈക്കിലും പാടും.
ഉം.
ഞങ്ങൾ ഒരു സംശയം വേണ്ട, ലോക്കൽ മൈക്കിലും.
അല്ല, സാധാരണ പഠിപ്പിക്കുന്ന അധ്യാപകർ പറയുമല്ലോ.
അപ്പോൾ ഈ അപ്പോൾ കുട്ടിക്ക് ഒരു ഞാൻ ഇവിടുന്ന് പഠിപ്പിച്ചു വിടുന്ന ഒരു ഓർമ്മ, ആ ഓർമ്മ വെച്ച് പഠിക്കാൻ പറയും.
ഉം. ആ, ഓക്കെ.
അടുത്ത ക്ലാസ്സിന് വരുമ്പോൾ
അല്ല, അവർക്ക് തെറ്റിപ്പോയാൽ മനസ്സിലാകണമല്ലോ. അപ്പൊ അതുകൊണ്ട് അത് പാടി പ്രാക്ടീസ് ചെയ്ത് തെറ്റ് പഠിച്ചാൽ പിന്നെ തിരുത്തിയെടുക്കാൻ പാടാവത്തില്ല.
അല്ല, തെറ്റ് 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 പഠിക്കുകയാണ് നമ്മൾ ആദ്യം ചെയ്യുന്നത്, ശരി പിന്നെയാണ് പഠിക്കുന്നത്.
ഉം. ഉം, ഉം. ഉം. അപ്പൊ പ്രാക്ടീസ് ചെയ്യുക അല്ലേ?
അപ്പം നിങ്ങൾ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക, നിങ്ങളുടെ തൊണ്ട തുറക്കട്ടെ.
ഉം. ഉം.
നിങ്ങളിപ്പം ആസ്ഥാനത്ത് അറിയാൻ വയ്യാത്ത നീ എന്ന് പറയുന്ന നിഷാദം കാകളി നിഷാദം ഇതൊക്കെ പറഞ്ഞ് പിടിക്കേണ്ട ആവശ്യമൊന്നുമില്ല.
ഉം.
നിങ്ങളുടെ തൊണ്ട അങ്ങോട്ട് കോമൺ ആയിട്ട് തുറക്കട്ടെ.
ഓക്കെ.
തുറന്നു കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. നിങ്ങൾ സിനിമാ പാട്ട് കേൾക്കുമ്പോഴത്തേക്ക് ആ അങ്ങനെ ആയിരിക്കുമല്ലോ പാടുന്നത്, പാട്ട് പഠിക്കാതല്ലേ പാടുന്നത്.
അതെ.
അപ്പം നിങ്ങളുടെ കയ്യിലുണ്ടത്.
അതെ, ഓക്കെ, തീർച്ചയായും.
ഏഹ് അങ്ങനെയാണ് പഠിപ്പിച്ചത്.
അപ്പൊ വളരെ സന്തോഷം. അപ്പൊ നമ്മളോടൊപ്പം ഇത്രയും നേരം ഉണ്ടായിരുന്നത് സംഗീതജ്ഞനായ സനൽ ബ്രഹ്മയാണ്. സാറിന് നമ്മുടെ റേഡിയോ ബെൻസിന്റെ നന്ദി അറിയിക്കുന്നു. വളരെ സന്തോഷം ഞങ്ങളോടൊപ്പം ഇത്രയും നേരം ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു ഒരു വരി പാടി തന്നെ നമുക്കങ്ങ് വൈൻഡപ്പ് ചെയ്യാം അല്ലേ സാർ?
ശരി. അപ്പൊ തൃക്കൊടിത്താനം എന്നൊരു പേരും കൂടെ ഉണ്ടല്ലോ, അപ്പൊ അതൊരു പാട്ട് പാടാം.
ഉം. ഉം. ഉം.
പൂവനങ്ങൾക്കറിയാമോ ഒരു പൂവിൻ വേദന, പൂവിൻ വേദന, ഓടക്കുഴലിൻ എന്തറിയാം പാടും കരളിൻ തേങ്ങലുകൾ, പൂത്തു പിന്നെയും ഈ മലർവാടിയിൽ പുല്ലാംകുഴലുകൾ പാടി, പൂവനങ്ങൾക്കറിയാമോ ഒരു പൂവിൻ വേദന, പൂവിൻ വേദന.